ഹായ് ഫ്രണ്ട്സ്, ഒരു സോയാബീൻ കറിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സോയാബീനൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ തിളപ്പിച്ച് അതിന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമില്ലാതെ നല്ലപോലെ അതിനെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നിങ്ങളും അങ്ങനെ തന്നെ ഉണ്ടാക്കുക, അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ടേസ്റ്റി ആയിരിക്കും. മോളൂന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വരുമ്പോഴേക്കും അവൾ മേടിച്ച് വെച്ചതാണ്. അതെനിക്കറിയില്ലായിരുന്നു നമ്മളിങ്ങനെ മേടിച്ചിട്ടുണ്ടെന്ന്. കാരണം ഞാനിത് ഉപയോഗിക്കാറില്ല. ഞാൻ ആർ സി എമ്മിൻ്റെ സോയാബീനാണ് ഉപയോഗിക്കാറ് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. അപ്പം ഞാനത് പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നല്ലൊരു മസാല ചേർക്കാനായിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് ഞാൻ അതിനൊന്ന് മിക്സ് ചെയ്ത് കൂട്ടുകയാണ്. അപ്പം അതിനകത്തേക്ക് നമ്മൾ ഈ സോയാബീൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് അതിനെ അതിനെ നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കുകയാണ് കേട്ടോ. കാരണം അതിനകത്ത് ഉപ്പും മുളകൊക്കെ പിടിച്ചാലാണ് അത് കഴിക്കാനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഞാനതിനെ തിരുമ്മി പിടിച്ചുകൊണ്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, കയ്യിലൊരു സ്വല്പം വെളിച്ചെണ്ണയൊക്കെ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചില മുളകൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈയൊക്കെ പുകയാനുള്ള സാധ്യതയുണ്ട്. അത് റെഡിയാക്കി അവിടെ വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് തയ്യാറാക്കി വെച്ച സബോള അതരിഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ ഒരു നാലോളം സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ സബോള അരിഞ്ഞ് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിനെ അരിഞ്ഞ് ചേർത്തു. അതിൻ്റെ കൂടെ ഞാനൊരു നാല് പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് പോറ്റ വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനതിനെ അരിഞ്ഞു കൂട്ടുകയാണ്. ഞാൻ വോയിസ് ഓവർ പിന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഒപ്പം തന്നെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ സവോളയൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക് റെഡിയാക്കി. അതിനുശേഷം നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ചേട്ടനെയും ഒന്ന് അരിഞ്ഞിട്ടു. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ച വേപ്പിലയൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളപ്പോൾ വിചാരിക്കും എന്താ വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോളുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ വെളിച്ചെണ്ണയാണ്, ഇവിടെ തവിടെണ്ണ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വെളിച്ചെണ്ണ കാഞ്ഞപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ഈ മസാല ചേർത്ത് വെച്ച സോയാബീൻ ഇട്ട് അതിനൊരു ഹാഫ് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്തിടുന്നത് സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റിയും ആയിരിക്കും. അപ്പോൾ ചെറിയ മണികളാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനതിനെ ഒരു ഹാഫ് ഫ്രൈയിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു ഹാഫ് ഫ്രൈ ചെയ്ത് അതിനെടുത്തു. അടുത്ത സ്റ്റെപ്പും കൂടി ഇട്ട് കൊടുത്തു. അത് നമ്മൾ അതേപോലെ തന്നെ ഹാഫ് ഫ്രൈ ആവാൻ കാത്തിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിനെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മസാല കൂട്ടിനുള്ള സബോളയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും വേപ്പിലയും എല്ലാം കൂടി നമ്മൾ വഴറ്റാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വഴറ്റേണ്ടത് ആവശ്യമൊന്നുമില്ല. പക്ഷേ അത് നല്ലപോലെ വളഞ്ഞ് മൊരിഞ്ഞ് വരുന്നതിന് വേണ്ടി നമ്മളതിനകത്തേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉപ്പ് പൊടി ഇടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, എല്ലാത്തിലും നമ്മൾ ഉപ്പ് ചേർക്കുന്നതാണ്. അപ്പോൾ ഓവറാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, എങ്കിലേ നമുക്കത് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റൂ കേട്ടോ. അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല അല്ലേ. അങ്ങനെ നമ്മൾ പിന്നീട് ആ സബോള പാകമായപ്പോൾ അതിനകത്തേക്ക് അല്പം അല്പം കൂടിയും എരിവ് കിട്ടാണ്ടിരിക്കുക. അപ്പോൾ ആ മസാലയിൽ എരിവ് പിടിക്കണമല്ലോ അല്ലേ. അതിന് വേണ്ടി നമ്മൾ അതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആദ്യമായ സാധനങ്ങൾ, അതിൻ്റെ ഒപ്പം തന്നെ കുരുമുളക് പൊടിയും അല്പം ചിക്കൻ മസാലപ്പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു കേട്ടോ. അന്നേരം നല്ലപോലെ അതിനെ ഇളക്കി ചേർത്ത് അതിനിങ്ങനെ ഒരു പാകപ്പെടുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ റെഡിഷ് കളറൊന്നും വരേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, ഒരു നാല് ചെറിയ തക്കാളി ഞാൻ എടുത്തു കേട്ടോ. ഒരു പുളിരസമൊക്കെ ഉണ്ടായിരിക്കും, നല്ലതല്ലേ. അങ്ങനെ നല്ല പോലെ അതിനെ ഇളക്കി മറിച്ച് സൂപ്പറാക്കി സ്വയമ്പനാക്കി എടുക്കുക അല്ലേ. നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ് സ്വയമ്പൻ ടേസ്റ്റാവണ്ടേ. അപ്പം നമ്മളതിനെ സ്വയമ്പനാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ആ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ വെള്ളം ഓവറാവാതിരിക്കാൻ, എനിക്ക് വെള്ളം ഒഴിക്കാൻ താല്പ സത്യത്തിൽ താല്പര്യമില്ല, പക്ഷേ ഇവർക്ക് ചാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. അങ്ങനെ നമ്മളൊരു സൂപ്പർ കറിയാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. കറിയിൽ കറിയുടെ പാകത്തിലുള്ള മസാലയാണ് റെഡിയാക്കിയെടുത്തത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മൾ ഹാഫ് ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ സോയാബീൻ അതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പിള്ളേർക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചു, കാരണം അവർക്കിനി എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് പൊരിച്ച സാധനം കുറച്ച് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിനെ ഇളക്കി കൂട്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ഒരു വലിയ തരക്കേടില്ലാത്ത ഒരു പാകമൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. എന്തായാലും ടേസ്റ്റ് അത് കഴിച്ചവർ പറയണല്ലോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തരക്കേടില്ല, എന്തില്ല, നന്നായിരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാ അതിലേക്ക് വേണ്ട സാമഗ്രികളെല്ലാം പാകത്തിനായിരുന്നു. അപ്പോൾ സൂപ്പറായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഇനി ഇനിയും കുറച്ചും കൂടി ചാറ് വേണോ, എന്താണ് ഇവരുടെ ആവശ്യം എന്നറിയില്ലല്ലോ. അപ്പം നമ്മൾ ഈ പാകം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് നമ്മളതിനെ സൂപ്പറാക്കി എടുത്തു. ഇതാണ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ച നമ്മുടെ സോയാബീൻ കറി. എങ്ങനെ ഇരിക്കുന്നു? ഇനി ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. പക്ഷേ നിങ്ങളിപ്പോൾ ഇത് കണ്ടതിൻ്റെ ഉത്തരം ആർക്കും പറയാമെന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ ഈ കണ്ടതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുമെന്ന വിശ്വാസത്തോടെ തൽക്കാലം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.